ഈ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തില് ഈ ഭാഗം പറയുന്നുണ്ടല്ലോ. അപ്പം ദൈവത്തെ വിശ്വസിക്കാത്തവര് അല്ലെങ്കിൽ ദൈവം ഇല്ല എന്ന് പറയുന്നവർക്ക് അവർക്ക് യാതൊരു തരത്തിലും ഇനി അവരുടെ ആ ഒരു വാദത്തെ മുന്നോട്ട് വെക്കാൻ പറ്റത്തില്ല എന്ന് പൗലോസ് ശ്ലീഹ എന്നാ പറയാ, അവരെ കാറ്റഗോറിക്കലായിട്ട് റിഫ്യൂട്ട് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണിത്. അതായത് ഞങ്ങളെ ആണെങ്കിലും പലപ്പോഴും ഈ തിയോളജി ക്ലാസ്സിലൊക്കെ പലപ്പോഴും ഈ ഒരു കാര്യം എടുത്ത് പറയാറുണ്ട്. അതായത് നമുക്ക് ചിലപ്പം എവിഡന്റ് ആയിട്ട് ദൈവത്തെ ചൂണ്ടിക്കാണിക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പൊ നമ്മളിപ്പോഴും സയൻസിന്റെ വേൾഡ് ജീവിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ എല്ലാത്തിനും തൊട്ടും കണ്ടും കേട്ടും മാത്രം വെരിഫൈ ചെയ്ത് എക്സ്പെരിമെന്റ് തലത്തിൽ എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രം വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ പലപ്പോഴും. അപ്പം ദൈവത്തെ നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് തലത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന മറ്റ് സയൻസ് കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ ഒരിക്കലും ദൈവത്തെ കണ്ടെത്താൻ പറ്റത്തില്ല. മറിച്ച് എന്നാൽ അങ്ങനെയാണെങ്കിൽ പോലും ദൈവത്തിന്റെ അസ്തിത്വം എന്ന് പറയുന്നത് ലോക സൃഷ്ടി മുതൽ, അതായത് ഇന്നോ ഇന്നലെയോ അല്ല, എപ്പോഴാണ് പ്രപഞ്ചത്തിന്റെ അസ്തിത്വം ലഭിച്ചത് അപ്പോൾ മുതൽ അത് സൃഷ്ട വസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. ഈ നമ്മുടെ സുറിയാനി സഭാപിതാവായിട്ടുള്ള അപ്രേം നമ്മൾ കേട്ടിട്ടുണ്ടാകും, മാർ അപ്രേം അല്ലെങ്കിൽ എഫ്രേം എന്നൊക്കെ കേട്ടിട്ടുണ്ടാകും. ഈ എഫ്രേം പിതാവ് ദൈവവചനം രണ്ട് തരത്തിലുണ്ടെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം രണ്ട് ബുക്കിനെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് ബുക്ക് the scripture, ദൈവവചനം, സുവിശേഷം, അല്ലെങ്കിൽ നമ്മുടെ ബൈബിൾ എന്ന് പറയുന്നത്. രണ്ട് ബുക്ക് ഓഫ് നേച്ചർ എന്ന് പറയും, അതായത് പ്രകൃതി എന്ന് പറയും. ഇപ്പൊ ഈ രണ്ട് ബുക്കുകളെ പറ്റി പറയുന്നുണ്ട്. അതായത് ദൈവത്തെ മനസ്സിലാക്കാനായിട്ട് നമുക്കുള്ള രണ്ട് വഴികളാണിത്. ഒന്ന് എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള ദൈവവചനം, ദൈവം തന്നെ വെളിപ്പെടുത്തിയ ദൈവവചനം, എഴുതപ്പെട്ട വചനം, എഴുതപ്പെടാത്ത വചനമുണ്ട്. അത് രണ്ട് എന്ന് പറയുന്നത് പ്രകൃതി, അതായത് നമ്മൾ ഈ കാണുന്ന പ്രകൃതി. ഈ അപ്രേം പിതാവൊക്കെ നമ്മളെ ഈ ഇതുപോലെ ഈ വചനത്തെ അക്ഷരം പ്രതി വ്യാഖ്യാനിച്ചിട്ടുള്ള ആൾക്കാരാണ്. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇപ്പൊ ഒരു കാക്ക പറന്നു പോകണം ആകാശത്തിൽ കൂടെ, അപ്രേം പിതാവ് പറയും അത് കർത്താവിന്റെ കുരിശാന്ന് പറയും. കാരണം രണ്ട് ചിറക് നിവർത്തി പിടിച്ച് നിൽക്കും, എന്നിട്ട് കാക്കയുടെ ഷേപ്പ് അല്ലെ ഒരു പക്ഷിയുടെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ കുരിശിന്റെ ഷേപ്പാണ്. അല്ലെങ്കിൽ അങ്ങനെ ഏതൊരു കാര്യത്തിലും ഈ പറയുന്ന പോലെ ഒരു ദൈവത്തിന്റെ തനിമ കണ്ടെത്താനായിട്ട്, അല്ലെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം കണ്ടെത്താൻ പറയുന്ന പോലെ എല്ലാത്തിലും ഇപ്പം നമ്മുടെ അപ്പനിലും അമ്മയിലും അല്ലെങ്കിൽ സഹോദരങ്ങളിലൊക്കെ ഈശോയെ കണ്ടെത്താൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആവുമെന്ന് പറയും. ഇതുപോലെ തന്നെ നമുക്ക് ഏതൊരു കാര്യത്തിലും ദൈവത്തെ കണ്ടെത്താനും ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാനും പറ്റും. അപ്പം ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം അടുത്ത കുർബാനയ്ക്ക് വരുമ്പോഴായിരിക്കും നമ്മൾ കർത്താവിനെ പറ്റി ചിന്തിക്കുന്നത്. അപ്പൊ ആ ഗ്യാപ്പിൽ ഒരു 24 മണിക്കൂർ സമയം അല്ലെങ്കിൽ നമ്മുടെ മറ്റ് നമ്മുടെ ലിറ്റർജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്ത സമയത്ത് നമുക്ക് എങ്ങനെ ദൈവത്തെ ഓർമ്മിക്കാം, ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ കൊണ്ടുനടക്കാം എന്നുള്ളത് അതിന് തെളിവാണ്. പ്രകൃതി എപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ കാണുന്ന നമ്മള് സൃഷ്ടവസ്തുക്കൾ എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും എപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവയിൽ ദൈവത്തിന്റെ സാന്നിധ്യം കണ്ടെത്താൻ പറ്റുമ്പോഴത്തേക്കും ഈ ഒരു കണ്ടിന്യൂയിങ് ആയിട്ടുള്ള ഒരു ദൈവ സാന്നിധ്യ സ്മരണ അത് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. അത് ഒരു വളരെ മനോഹരമായിട്ടുള്ള കാര്യമാണ്. അപ്പം എന്തിലും ഏതിലും ഈശോയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം. ഇപ്പം അങ്ങനെ പറയുമ്പം തന്നെ ഇപ്പൊ ചിലർ ചോദിക്കും, അതൊക്കെ ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു അത് നമ്മൾ തോന്നുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചിന്തയുടെ അങ്ങനെ നിങ്ങൾ ആക്കിയെടുക്കുന്നതല്ല ചോദിക്കും. അങ്ങനെ ആക്കിയെടുക്കുന്നതല്ല, മറിച്ച് ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് പറ്റാത്ത വഴികളൊന്നുമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിന് എന്തുകൊണ്ട് നമ്മുടെ സൈക്കോളജിക്കൽ ഫാക്കൽറ്റീസ് ഉപയോഗിച്ചുകൂടാ? എന്തുകൊണ്ട് ഈശോയ്ക്ക് എനിക്ക് ഈശോ തന്നേക്കുന്ന ഒരു കഴിവിനെ ഉപയോഗിച്ചുകൂടാ? ആ കഴിവിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈശോയ്ക്ക് ഈശോയുടെ സാന്നിധ്യം എനിക്ക് വെളിപ്പെടുത്തി തരാനും ഈശോയ്ക്ക് എന്റെ ഈശോയുടെ ആ ഒരു എന്താ പറയാ ഇടപെടൽ എന്റെ ജീവിതത്തിൽ നടത്താനായിട്ട് ഈശോയ്ക്ക് എന്തുകൊണ്ട് പറ്റിക്കൂടാ? പറ്റും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഈശോയുടെ ജീവിതത്തില് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് അസാധാരണമായ സാധാരണത്വം. ആ വാക്ക് ശ്രദ്ധിക്കണം. അസാധാരണമായ സാധാരണത്വം ഈശോയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതായത് ഈശോ ദൈവമാണെന്ന് നമ്മൾ പറയുമ്പോഴും നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാതെ ഒരു ദൈവമെന്ന് സാധാരണ ലോകം നിർവചിക്കുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പം ഞാൻ മറ്റു മതസ്ഥരെ കളിയാക്കുവൊന്നുമല്ല, മറിച്ച് നമ്മൾ ചിന്തിക്കണം മറ്റു മതങ്ങളിലെ ദൈവസങ്കല്പങ്ങൾ നമ്മളൊന്ന് പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 തലയോ അല്ലെങ്കിൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഭയങ്കര ഭയങ്കര ഒരു റോയൽ ഫിഗർ ആയിട്ടുള്ളവരാണ് അവരെ എപ്പോഴും ഒരു മജസ്റ്റിക് ലുക്കാണ് എപ്പോഴും അവർ ദൈവങ്ങൾക്ക് നൽകുന്നത്. അതേസമയം നമ്മൾ നോക്കുമ്പോഴത്തേക്കും എന്താ പറയാ, പുൽക്കൂട്ടിൽ അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന ഈശോ, അല്ലെങ്കിൽ പശുവിന്റെ കൂടത്തിൽ കിടക്കുന്ന ഈശോ, കുരിശിൽ നിസ്സഹായനായ ഈശോ, അല്ലെങ്കിൽ ഭ്രാന്തനോ അല്ലെങ്കിൽ ഈ പറയുന്ന പിശാചുബാധിതനെന്നൊക്കെ വിളിച്ച് കളിയാക്കുന്ന ഒരു ഈശോ. അപ്പം ദൈവമാണെന്ന് തോന്നിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ദൈവമാണെന്ന് അവനെ തിരിച്ചറിയാനുള്ള സാധ്യത വളരെ മിനിമമാണ്, വളരെ മിനിമമാണ്. അതായത് അസാധാരണമായ സാധാരണത്വം. കൂടുതൽ 99% അവൻ ദൈവമല്ലെന്ന് വിശ്വസിക്കാനുള്ള അവസരങ്ങളാണ് ഈശോയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷെ എന്നിട്ടും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ഈ അസാധാരണമായ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു തലമാണ് ഈ സൃഷ്ടവസ്തുക്കളോട് അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന എന്താ പറയാ സാധാരണമായിട്ടുള്ള ദൈവത്തെ മനസ്സിലാക്കാനുള്ള ഒരു സംഭവം. അപ്പം അത് നമുക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് വളരെ ബ്യൂട്ടിഫുൾ ആകും. ആ ഒരു തലത്തിലേക്ക് കൂടെ നമ്മൾ വളരുവാണെന്നുണ്ടെങ്കിൽ, അല്ലാതെ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെടുമ്പം അല്ലെങ്കിൽ പെട്ടെന്നൊരു രോഗസൗഖ്യം കിട്ടുമ്പം മാത്രം ദൈവം എന്റെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന് പറയുമ്പം നമ്മൾ ദൈവത്തെ ലിമിറ്റ് ചെയ്യുവാണ്. ദൈവത്തിന് നമ്മുടെ ഉള്ളിലുള്ള ഇടപെടലിനെ ലിമിറ്റ് ചെയ്യാനായിട്ട് ഇടവരികയാണ്. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും.